ഹായ്, നമസ്കാരം. ആ, തിരുവനന്തപുരത്തേക്ക് കൂട്ടുകാരൻ അനുരാജ് വന്ന സമയത്ത് ഞങ്ങളൊരു ലൈവ് ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അനുരാജ് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ്, അതിൻ്റെ കൂടെ തന്നെ ഒരു വോയിസ് ഓവർ ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പോൾ പറയാം അനുരാജേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല അടിപൊളി വിശേഷമാണ്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വോയിസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ശബ്ദത്തിനെക്കുറിച്ച് പല കൺസേൺസ് ഉണ്ടാവും. കാരണം പാട്ട് പാടുന്നവരുണ്ടാവും, അധ്യാപകരുണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ വോയിസ് ഓവർ ആർട്ടിസ്റ്റ് ഉണ്ടാവും. നമ്മളാരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വോയിസിനെ കുറിച്ച് അത്ര കൺസേൺ അല്ലല്ലോ.
തീർച്ചയായിട്ടും അല്ല.
കാരണം പലപ്പോഴും നമ്മൾ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് കുറേ ആൾക്കാർ ആരോഗ്യം സംരക്ഷിക്കണമെന്ന് വിചാരിക്കുമെങ്കിലും അതേ സമയത്ത് ഈ പറഞ്ഞ പോലെ ശബ്ദ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ അനുരാജ് എപ്പോഴെങ്കിലും അതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും?
അധികം അല്ലല്ല, ചിന്തിച്ചിട്ടേ ഇല്ല.
ആ
ഒരു സമയം വരെ ശബ്ദത്തിനെ കുറിച്ച് എന്താ പറയുക, ഇങ്ങനൊരു ഇങ്ങനൊരു ഐഡിയ, എന്താ പറയുക, ഈ ഒരു വോയിസ് ആക്ടിങ് അല്ലെങ്കിൽ വോയിസ് ഓവർ എന്നൊരു പരിപാടി അതിന് മൈൻഡിൽ വരാത്തിടത്തോളം കാലം നമ്മൾ ഈ ശബ്ദത്തെക്കുറിച്ച് ആരും കൺസേൺ അല്ല, തീരെ കൺസേൺ അല്ല.
ഉം. അതെ അതെ അതെ. കാരണം ഈ ആളുകൾക്കൊക്കെ ഒരു ഒരു സോ കോൾഡ് തോട്ടുണ്ട്. കാരണം വളരെ പുരുഷന്മാരാണ് നല്ല ബേസ് വോയിസ് വേണം, സ്ത്രീകളാണെങ്കിൽ നല്ല സ്വീറ്റ് വോയിസ്, കിളിനാദം എന്നൊക്കെ പറയുന്ന അങ്ങനെയൊന്നുമില്ല കേട്ടോ.
കിളിനാഥം
കാരണം പക്ഷേ കുറെ കൂടെ ബേസ് വോയിസിന് ചാൻസസ് കൂടുതലാണ് എന്നുണ്ട് ഈ അഡ്വർടൈസ്മെന്റ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ.
അത് പക്ഷേ കൊമേഴ്ഷ്യൽ അഡ്വർടൈസ്മെന്റ്സിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അതിൽ മാത്രം അതാണ് ഡബിങ്ങിലേക്ക്. യെസ്, ഓഫ് കോഴ്സ്, അവിടെയാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്. നമ്മൾ ഡബിങ്ങിലേക്കൊക്കെ വരികയാണെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന് ഡിഫറെൻറ്റ് വോയിസ് ആയിരിക്കും. വളരെ ഇപ്പോൾ ഓരോരുത്തരുടെ ഫിസിക്ക് നോക്കിയിട്ട് തന്നെ നമ്മുടെ മൈൻഡിലുണ്ടാവില്ലേ, ഇയാളുടെ വോയിസ് ഇങ്ങനെയായിരിക്കും, ഇയാളുടെ വോയിസ് ഇങ്ങനെയായിരിക്കും. ഇപ്പോൾ ഡബിങ്ങിൽ ഒരുപാട് സാധ്യതകളുണ്ട്. അതിലിപ്പോൾ ഈ പറഞ്ഞ പോലെ ക്യാരക്ടേഴ്സ് മാറുന്നതിനനുസരിച്ച് ആർട്ടിസ്റ്റിൻ്റെ വോയിസിൻ്റെ ടെക്സ്ചറും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്സ്ചറുള്ള വോയിസ് ആളുകൾ സെലക്ട് ചെയ്യും.
ഉണ്ട്,
അതുപോലെ തന്നെ ഇപ്പോൾ ക്രൗഡ് ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ശബ്ദം വളരെ ബേസ് വോയിസ് ആയിരിക്കുക എന്നുള്ളതൊന്നുമല്ല, ഏത് ശബ്ദമാണെങ്കിലും നമുക്കിതിനോട് പാഷൻ ഉണ്ടെങ്കിൽ ഒരുപാട് സാധ്യതകളുണ്ട് അല്ലേ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ പല ആളുകളും ചോദിക്കും, അവരൊരു ജോലി ചെയ്യുന്നവരായിരിക്കും. എൻ്റെ അടുത്ത് കുറേ ആളുകൾ അങ്ങനെ ചോദിക്കാറുണ്ട്. അതായത് അവർ ഒന്നുകിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ആവാം, അധ്യാപകരാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ട്രീമിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് ഒരു എക്സ്ട്രാ ഇൻകം എന്നുള്ള രീതിയിലേക്ക് ചെയ്യാൻ, അപ്പോൾ അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, എക്സ്ട്രാ രീതിയിൽ എന്തെങ്കിലും ഒരു ഇൻകം ഏതെങ്കിലും കണ്ടെത്തുക എന്നുള്ളത്.
അതെ അതെ.
അങ്ങനെയുള്ള ആളുകൾ വരണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയില്ല.
പിന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ട് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ യെസ് യെസ് ആ അതെ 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 തീർച്ചയായിട്ടും.
നമുക്ക് ഈ വോയിസ് അല്ലെങ്കിൽ ഈ ഒരു ശബ്ദം അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ ആളുകൾക്കാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്ത് ജോബ് ചെയ്യുന്നവരാവട്ടെ, അതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ് വോയിസ് ഓവർ. ഞാൻ പ്രത്യേകം പറയും വോയിസ് ഓവർ. കാരണം ഡബിങ്ങിലേക്ക് പോകുമ്പോൾ ഒരു പരിമിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പേഴ്സണലി വരുന്ന വർക്കുകൾ നമുക്ക് ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാമെന്ന് വിചാരിക്കാം. പക്ഷെ അല്ലാതെ വരുന്ന ഇപ്പോൾ മൂവി ഡബിങ്, സീരീസ് ഡബിങ് ഒക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ സമയത്തിനല്ല, അവർ പറയുന്ന സമയത്തിന് നമ്മൾ സ്റ്റുഡിയോയിൽ അവൈലബിൾ ആവണം.
അവരുടെ സമയത്ത്
ഇത് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കറക്ഷനൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് പോയിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റണം. ഇപ്പം നമ്മുടെ സുഹൃത്ത് അനീഷൊക്കെ പറയും, രാത്രി എട്ട് മണിക്ക് പോകാനുള്ള എപ്പിസോഡിന് ഉച്ചയ്ക്കായിരിക്കും അതിൻ്റെ ഡബിങ് നടക്കുന്നതെന്ന്.
അനീഷ് അതെ.
അപ്പോൾ അത്രയും, അപ്പോൾ നമ്മൾ ആ സമയത്ത് അവൈലബിൾ ആവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജോലിയുണ്ട്, രാവിലെ നയൻ ടു ഫൈവോ അല്ലെങ്കിൽ ടെൻ ടു സിക്സ് ഒക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ സമയത്ത് അവൈലബിൾ ആവാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഓഫ് കോഴ്സ് എന്ത് ചെയ്യും, അവർ പുതിയ അവൈലബിൾ ആവാൻ പറ്റുന്ന ആർട്ടിസ്റ്റുകളെ നോക്കും.
ആളുകളെ നോക്കും.
അങ്ങനെ തന്നെയാണ് സ്വാഭാവികമായിട്ട്. പക്ഷെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാനും അനുരാജൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഫുൾ ടൈമായിട്ട് ഈ വോയിസ് പ്രൊഫഷൻ തന്നെയാണ്, വോയിസ് ഓവർ ട്രേഡിങ്ങും വോയിസ് ഓവർ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ.
അത് നമുക്ക് ഈ Voice Buddy യുടെ ചാനൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്തൊക്കെ എക്സസൈസ് ആണ് പുതിയ വരുന്ന ആൾക്കാർക്കും.
അനുരാജ് അതെ അതെ
കാരണം ഇങ്ങനെയൊരു കാര്യങ്ങൾ ഒരുവിധം പുതിയ ആൾക്കാർക്കോ വരുന്ന ആൾക്കാർക്കോ എവിടെയും കിട്ടില്ല.
ഉം.
അതുപോലെ എന്താണ് ചെയ്യേണ്ടത്, നോക്കേണ്ടത്,
ഉം. അതെ, ഞാൻ ശരിക്കും ഈ പറഞ്ഞ പോലെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഈ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്തത്. കാരണം എനിക്ക് ഈ വോയിസ് ഫീൽഡിലോട്ട് കടന്നു വരാൻ ഒരു ഗോഡ് ഫാദേഴ്സും ഉണ്ടായിരുന്നില്ല, നമ്മളെ കൈപിടിച്ച് കൊണ്ടുവരാൻ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ആ അവസരങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് തന്നെയാണ് പോയത്. അപ്പം അപ്പോഴൊക്കെ കുറേ കൂടെ ക്ലോസ്ഡ് ആയിരുന്നു ഈ ഏരിയ, എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നില്ല. പക്ഷെ അപ്പം നമ്മൾ അറിയുന്ന കാര്യങ്ങൾ ആളുകൾക്ക് പറയാൻ നല്ല ശബ്ദമുള്ള നന്നായി പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പം അവർ കടന്നു വരട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം ഞാൻ അനുരാജ് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ്, സ്വന്തമായിട്ടൊരു ഫേം റൺ ചെയ്യുന്ന ഒരാളാണ്. But at the same time Anuraj എന്ത് ചെയ്യുന്നുണ്ട്, വോയിസ് ഓവറും കൂടെ അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു വർക്ക് വരുമ്പോൾ നമ്മുടെ ഒരു സമയം കിട്ടും. ചിലപ്പോൾ ഏർജൻറ്റായിട്ട് ചില ക്ലയൻറ്റ് പറയുന്നല്ലാതെ മോസ്റ്റ് ഓഫ് the client അവർക്ക് ആ ദിവസമോ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ ഹവേഴ്സിൻ്റെ ഉള്ളിൽ അത് ഡെലിവറി ചെയ്യാനായിരിക്കും. നമ്മുടെ ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് നമുക്ക് സൗകര്യം പോലെ ഒന്നുകിൽ ഒരു സ്റ്റുഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് ഹയർ ചെയ്യാം.
സമയം നോക്കിയിട്ട് വേണം. അതെ,
ഫൈവ് ഹൺഡ്രഡ് മുതൽ അങ്ങോട്ട് five hundred, six hundred, seven fifty ഒക്കെയാണ് പല സ്റ്റുഡിയോസിലും വരുന്നത്, അതിൻ്റെ മുകളിലേക്കും വരുന്നുണ്ട്. ഒന്നുകിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ എടുക്കാം. ഇനി അതല്ലെങ്കിൽ ഞാൻ തന്നെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ചെയ്തിട്ടുണ്ട്, നമുക്കൊരു ഡൈനാമിക് മൈക്ക് വാങ്ങിച്ചിട്ട്, ഇപ്പോൾ അനുരാജൊക്കെ സ്വന്തമായിട്ട് മൈക്ക് യൂസ് വീട്ടിലിരുന്നുകൊണ്ടാണ് ചെയ്യുന്നത്.
ഒരു മൈക്കിലാണ് ചെയ്യുന്നത്, അത്രേ ഉള്ളൂ.
അപ്പോൾ അത് കണ്ടൻസർ മൈക്ക് ആകുമ്പോഴാണ് നമ്മൾ സൗണ്ട് പ്രൂഫ് ഒക്കെ ചെയ്ത് കുറേ കൂടെ നോക്കേണ്ടത്. പക്ഷേ എന്നാൽ പോലും നോയ്സ് കുറവാണെങ്കിൽ കണ്ടൻസർ മൈക്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇനി അതല്ല ഡൈനാമിക് മൈക്ക്, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാറിലിരുന്നൊക്കെ റെക്കോർഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡൈനാമിക് മൈക്ക് ഉണ്ടെങ്കിൽ മിനിമം നോയ്സ് ആണെങ്കിൽ നമുക്കത് വെച്ചിട്ട് നല്ല ക്വാളിറ്റിയിൽ എടുക്കാൻ പറ്റും.
ആ ആ മൈക്കിലാണ് നമ്മളിപ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക ഷുവറിൻ്റെ എം വി സെവൻ പ്ലസ് എന്ന് പറയുന്ന അതിൽ. അതുപോലെ പ്രവീൺ ചേട്ടൻ, പ്രവീൺ ഹരിശ്രീ എന്ന് പറഞ്ഞ അദ്ദേഹം സൂം സൂമിൻ്റെ ഡിവൈസ് യൂസ് ചെയ്തിട്ട് അതിൽ ഷുവറിൻ്റെ എസ് എം ഫിഫ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന മൈക്ക് കണക്ട് ചെയ്തിട്ട് കാറിന്നൊക്കെ ചെയ്യാം. ഞാൻ പണ്ട് ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോഴേ, ആളുടെ ഇൻ്റർവ്യൂ കാണും, കാറിലിരുന്നും റെക്കോർഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി. ഞാൻ പിന്നെ കോഴിക്കോട് പോയ സമയത്ത് ഈ ഷുവറിൻ്റെ എം ബി പ്ലസ് വെച്ചിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കോൾ പ്രവീൺ ചേട്ടൻ, പണ്ട് ഞാൻ അങ്ങേരെ അടുത്ത് വിളിച്ചിട്ട് നമുക്ക് സംസാരിക്കണമെന്ന് വിചാരിച്ച അതേ മനുഷ്യൻ നമുക്കിപ്പോൾ നല്ല സൗഹൃദം ഉള്ളതുകൊണ്ട് തന്നെ ആൾ പെട്ടെന്ന് വിളിച്ചു.
അതെ അതെ.
കാരണം ആൾക്കും ഈ പറഞ്ഞ പോലെ അപ്ഡേഷൻ ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമാണ്, ഓരോരോ ഡിവൈസസ് ഒക്കെ പുതിയ പുതിയ അപ്ഡേഷൻസ് അറിയാനായിട്ട്.
ആ ഓക്കെ ഓക്കെ. അതെ,
അപ്പോൾ എങ്ങനെയാണ് നീ അത് യൂസ് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ പരിപാടി, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ചോദിച്ചു. എനിക്ക് ഈ പറഞ്ഞ എം വി സെവൻ പ്ലസ് എന്ന് പറഞ്ഞ ഈ മൈക്ക് ഞാൻ വാങ്ങിച്ചത് പോഡ്കാസ്റ്റ് ചെയ്യാനാണ്. എൻ്റെ മടി കൊണ്ട് ആ പരിപാടി നടക്കാറ്.
പോഡ്കാസ്റ്റ് അങ്ങനെ പക്ഷേ അല്ലാത്ത പല കാര്യങ്ങളും
അയ്യോ, ആ ആ അഞ്ചാറ് മാസത്തോളം ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടന്ന കേട്ടോ ഈ ഡിവൈസ്. അപ്പം ഞാൻ വിചാരിച്ചു പലപ്പോഴും എനിക്ക് പുതിയത്, എനിക്ക് പറഞ്ഞ പോലെ പുതിയ ഡിവൈസൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു നാലഞ്ച് ഡിഫറെൻറ്റ് ബ്രാൻഡിൻ്റെ മൈക്ക് വരെ യൂസ് ചെയ്തത്. ഇപ്പം ഞാൻ റെക്കോർഡിങ്ങിന് യൂസ് ചെയ്യുന്ന എ കെ ജിയുടെ മൈക്കാണ്. പക്ഷേ ഈ ഒരു മൈക്ക് ഞാൻ ഗോവയിൽ പോകുന്ന സമയത്തും ഞാൻ ഇതേപോലെ കൂട്ടുകാരൊക്കെ കൂടെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞാൻ ഈ മൈക്ക് കൊണ്ടുപോയിട്ടോ, മൈക്കും എടുത്തു ലാപ്പും എടുത്തു. അതുകൊണ്ട് എനിക്ക് ഉണ്ടായ ബെനിഫിറ്റ് എന്ന് പറഞ്ഞ ഒരു പത്തോളം ആഡ്സ് ഞാൻ ഈ പോകുന്ന യാത്രയിൽ എനിക്ക് ചെയ്യാനായിട്ട് പറ്റി എന്നുള്ളതാണ്.
കാറിൽ, അതും വണ്ടിയിലിരുന്നുകൊണ്ട് ഈ ഒരു മൈക്കിന്റെ യൂസ് ഉണ്ട്.
വണ്ടിയിലിരുന്നുകൊണ്ട് ആ കാറിലിരുന്ന് ചെയ്തു, അത് രാത്രിക്ക് രാത്രിയിൽ പോകുന്ന വഴിക്കിരുന്ന് ചെയ്തു, രാവിലെ എത്തിയ സമയത്ത് ചെയ്തു. അവിടെ ഞങ്ങൾ ഒരു സോ ഹോസ്റ്റൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡോമിലിരുന്നിട്ടും അവിടെയും സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നും ചെയ്തു. അങ്ങനെ പലയിടങ്ങളിലായിട്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റി. ഈ റീസെൻ്റ് ആയിട്ട് ഞാൻ വാഗമണിൽ പോയപ്പോൾ ഞാൻ കാറെടുത്തായിരുന്നു, പക്ഷേ കാറിലിരുന്ന് അങ്ങനെ റെക്കോർഡ് ചെയ്തു.
ഓക്കെ,
അപ്പോൾ നമ്മൾ ലോകത്തിൻ്റെ എവിടെ ഇരുന്നാണെങ്കിലും നമുക്ക് അങ്ങനെയും ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ റെക്കോർഡിങ് ചെയ്യാൻ നല്ല താല്പര്യത്തോടു കൂടി നിൽക്കുക, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് യു കെയിലേക്കോ യു എസിലേക്കോ എവിടെയെങ്കിലും ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി അങ്ങനെ പോവുകയാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ഇരുന്നും ഈ പരിപാടി ചെയ്യാം. കാരണം നമുക്ക് റിക്വയർമെൻറ്റുകളൊക്കെ പലതും വരുന്നത് ഒന്നുകിൽ മൊബൈലിലൂടെ ഏതെങ്കിലും ക്ലയൻറ്റ് നമ്മളെ കണക്ട് ചെയ്യും, അഡ്വർടൈസിങ് ഏജൻസീസ് ആയിരിക്കും കണക്ട് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഫൈവർ, അപ്വർക്ക് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളായിരിക്കും അല്ലേ.
പ്ലാറ്റ്ഫോംസ് ഉണ്ട് ഒരുപാട്.
ഇപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ വോയിസ് ഓവർ ആർട്ടിസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത്, അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തായിട്ടുള്ള സ്വരൂപ് സ്വരൂപേട്ടൻ, ആളൊരു ഗംഭീര വോയിസ് ആർട്ടിസ്റ്റാണ്. മെയിൻലി ചെയ്യുന്നത് ഇംഗ്ലീഷാണ്. അമേരിക്കൻ ആക്സെൻറ്റും ബ്രിട്ടീഷ് ആക്സെൻറ്റും ന്യൂട്രൽ ഇന്ത്യനൊക്കെ ഗംഭീരമായിട്ട് ചെയ്യും. പിന്നെ മലയാളം ചെയ്യും, ഹിന്ദി ചെയ്യും, തമിഴൊക്കെ ആൾ ചെയ്യും. ആളൊരു പ്ലസ് ടു അധ്യാപകനാണ്, ഫിസിക്സ് അധ്യാപകൻ. കിടിലം വോയിസ് ആണ് കേട്ടോ ആളുടെ. ആളീ പറഞ്ഞ പോലെ ക്ലാസ് ടൈം കഴിഞ്ഞ് പോയിട്ട് ചെയ്യും, വൈകിട്ടായിരിക്കും പോയി ചെയ്യുന്നുണ്ടാവുക, റെക്കോർഡിങ് ചെയ്യുന്ന ഒത്തിരി വർക്കുകൾ ആൾ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ അതുപോലെ നിങ്ങൾ വേറൊരു സ്ട്രീമിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും ശബ്ദത്തോട് താല്പര്യമുണ്ടെങ്കിൽ വോയിസ് ഓവറിലേക്ക് ഇറങ്ങുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ലാംഗ്വേജ് നന്നായിരിക്കണം, മോഡുലേഷൻ നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റണം, ഭാഷ വളരെ പ്രധാനപ്പെട്ട. നമ്മുടെ ഭാഷ മോശമാണെങ്കിൽ നമ്മൾ ഒരു അൺപ്രൊഫഷണൽ ആയിട്ടേ കാണുള്ളൂ. അപ്പോൾ വർക്കുകൾ കിട്ടണമെന്ന് ചാൻസസ് കുറവാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാണ് പല വഴിക്ക് ഇങ്ങനെ പറഞ്ഞ് കാട് കയറിപ്പോൾ
ശരിക്കും അതിന് പ്ര- അതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ടോപ്പിക് ബേസ്ഡ് ഉള്ളൊരു പരിപാടി ആയിരുന്നില്ല, ഒരു പ്രിപ്പറേഷൻ ഇല്ലാണ്ട് ചുമ്മാ അതെ നമുക്കൊന്ന് ലൈവ് പോവാം.
അതെ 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 ചുമ്മാ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കുറേ ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വോയിസ് ഇപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് തന്നെയല്ല, അല്ലാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലുണ്ട്. അതിനെ പറ്റിയിട്ട് ഇപ്പോൾ ഫൈബറിലൊക്കെ ഒരുപാട് വർക്കുകൾ ചെയ്യുന്ന ഒരാളല്ലേ അനുരാജ്, അതിനെ പറ്റിയുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുമോ?
അതെ,
അങ്ങനെയാണെങ്കിൽ അവർക്ക് കുറേ ആളുകൾക്ക് അറിയാൻ പറ്റും അത്.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഇപ്പോൾ പുതിയ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കായി കഴിഞ്ഞാലും അതെങ്ങനെ ബെനിഫിറ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നേക്കാണെങ്കിൽ നമ്മൾ ഈ സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് അവിടെ നമ്മൾ വോയിസ് സാമ്പിൾ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ വർക്ക് വരുവാണെങ്കിലാണ് ഒരു കോള് വരിക.
അതെ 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 അവർ നമ്മൾ ഓർക്കണമെന്ന് പോലും ഇല്ല.
അതിങ്ങനെ നമ്മൾ കാത്തിരിക്കും.
കാരണം ഒത്തിരി ആളുകൾ ഇതേപോലെ വരുന്നതല്ലേ.
ഉണ്ടാവില്ല, ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ.
അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് ഒരുപാട് വർക്കുണ്ട്.
അതെ
അതിൻ്റെ ഇടയിൽ നമ്മുടെ ശബ്ദം ഓർത്തിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ ഓർത്തിരിക്കുക, നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിൽ ചെയ്യാൻ.
അതെ, ഇല്ലെങ്കിൽ അങ്ങനെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരു പക്ഷേ കിട്ടും.
അതെ, മേ ബി യെസ്.
അപ്പോൾ അങ്ങനെ പോകാൻ പറ്റാത്ത ആൾക്കാർക്കുള്ള ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലൂടെ, അതിന് മെയിൻ ഒരു പ്ലാറ്റ്ഫോമാണ് ഫൈബർ, അതുപോലെ തന്നെ അപ്വർക്ക്, വോയിസസ്, ഇങ്ങനെ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം, നമ്മുടെ വോയിസ് സാമ്പിൾസ് അപ്ലോഡ് ചെയ്യാം. അവിടെ ഒരുപാട് റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വരുന്ന മെസ്സേജസിന് എത്രയും പെട്ടെന്ന് റെസ്പോൺസ് ചെയ്യുക, റെസ്പോണ്ട് ചെയ്യുക.
യെസ്,
അതുപോലെ തന്നെ വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവുക,
അവരുമായിട്ട് സംസാരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളൊരു കൺവേർഷനിലേക്ക്, അതായത് ആ വർക്കിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലേക്ക്.
സംസാരിക്കുക, റിപ്ലൈ കൊടുക്കുക.
ഇപ്പോൾ ഫൈവർ പോലെയുള്ള platform, voices dot com, voice app, പിന്നെ അപ്പ് വർക്ക്, അങ്ങനെ കുറേ പ്ലാറ്റ്ഫോം ഉണ്ട്.
അപ്പോൾ വർക്ക്
നിങ്ങൾ ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് ഏതെങ്കിലും അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഒരു സാമ്പിൾ സ്ക്രിപ്റ്റുകൾ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത, അല്ലെങ്കിൽ നിങ്ങൾ സാമ്പിൾ സ്ക്രിപ്റ്റ് എന്ന് തന്നെ പറഞ്ഞിട്ട് ചെയ്യാം, നിങ്ങൾക്ക് സാമ്പിൾ ഓഡിയോ എന്ന് തന്നെ പറഞ്ഞിട്ട് ചെയ്യാം. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നറേഷൻ്റെ എടുക്കാം, അഡ്വർടൈസ്മെൻറ്റ് എടുക്കാം, ഓഡിയോ ബുക്സ് എടുക്കാം, അങ്ങനെ പല ടൈപ്പ് ഓഫ് സാധനം എടുത്തിട്ട് സ്ക്രിപ്റ്റ് എടുത്തതിന് ശേഷം പ്രാക്ടീസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു വൺ അവർ സ്റ്റുഡിയോ ഹയർ ചെയ്തിട്ട് അവിടുന്ന് റെക്കോർഡ് ചെയ്യുക.
ചെയ്യാം.
അപ്പം നല്ല ക്വാളിറ്റിയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് ഉണ്ടാവും. നിങ്ങൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ട് അത് ഈ പറയുന്ന പോലെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കേൾക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വോയിസ് അത് അത്ര ക്വാളിറ്റി ഇല്ലല്ലോ എന്ന് തോന്നും, ഓഡിയോ ക്വാളിറ്റി മോശമാണെന്ന് തോന്നും. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പിറ്റേ ദിവസം തന്നെ വരുന്നല്ല കേട്ടോ, പക്ഷേ ചിലപ്പോൾ ഒരു വൺ വീക്ക് ആയിരിക്കാം, ടു വീക്ക് ആയിരിക്കാം, ചിലപ്പോൾ ഒരു മാസമായിരിക്കാം.
വർക്ക് വരില്ല, അതിനൊരു
അപ്പോൾ ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യും. അതും മലയാളമാണ് വേണ്ടതെങ്കിൽ നമ്മൾ വിചാരിക്കും കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ പുറത്തുനിന്നും. ഇപ്പം ഞാനൊക്കെ കാനഡയിലേക്ക് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, യു എസിലേക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്, യു എയിലേക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അത് മലയാളം റിക്വയർമെൻറ്റ് വന്നിട്ട് ആ രീതിയിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാധ്യതകളും കൂടെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പം നിങ്ങൾ ആ രീതിയിൽ ചെയ്ത് വർക്ക് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ചിലർക്കുണ്ടാവും ചെറിയ പേയ്മെൻ്റ് ആയിരിക്കും അവർ തരുന്നുണ്ടാവുക, നിങ്ങൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് കൊടുത്താലും മതിയാവും.
അതെ
പക്ഷേ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുമ്പോഴും നോയ്സ് ഒന്നും അധികം ഇല്ലാത്ത രീതിയിൽ വൃത്തിയായിട്ട്, ഇപ്പോൾ ഐഫോണിനൊക്കെ നല്ല ഓഡിയോ ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നൈസ്
റെക്കോർഡിങ്ങിൽ മൊബൈലിൽ പൊതുവേ കമ്പാരിറ്റീവ്ലി മൈക്ക് യൂസ് ചെയ്യുന്നതിനേക്കാൾ കുറവായിരിക്കുമെങ്കിൽ പോലും ഐഫോണിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇതേപോലെ ഒരിക്കലും ഡൽഹിയിൽ പോയ സമയത്തൊരു റിക്വയർമെൻറ്റ് വന്നപ്പോൾ കെ എസ് ഐ ഡി സിക്കോ ഇതിനൊന്നും വേണ്ടിയിട്ടായിരുന്നു.
ക്വാളിറ്റി ഉണ്ട്. അതെ,
അപ്പം ഞാൻ ഒരു നിവൃത്തിയില്ലാതെ അവസാനം എനിക്ക് അവിടെ സ്റ്റുഡിയോ നല്ല റേറ്റ് പറഞ്ഞു, ഒരു റെൻറ്റ്. ഞാൻ ഇതിന് മുന്നേ പോയ സമയത്ത് എഴുന്നൂറ് രൂപ പറഞ്ഞത് അവരൊരു മണിക്കൂറിന് ആയിരത്തഞ്ഞൂറ്. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കൂട്ടുകാരൻ്റെ ക്വാർട്ടേഴ്സിൽ, അവൻ കേരള ഹൗസിൽ വർക്ക് ചെയ്യും വിഷ്ണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ ക്വാർട്ടേഴ്സിൽ അലമാര തുറന്ന് അതിൽ ക്ലോത്ത്സ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഞാനൊരു ബ്ലാങ്കറ്റ് ഇട്ടിട്ട് ഐഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് കൂട്ടുകാരിക്ക് അയച്ചു കൊടുത്തു, ആനി എന്ന് പറഞ്ഞിട്ട്. ആനി ഒരു സൗണ്ട് എഞ്ചിനീയർ കൂടിയാണ്. അപ്പം ആനി എനിക്കത് എഡിറ്റ് ചെയ്ത് തന്നു.
എഡിറ്റ് ചെയ്യണം. ഓക്കെ,
അപ്പോൾ ഞാനത് കൊടുത്തപ്പോൾ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, ആ രീതിയിലും ചെയ്യാം. അപ്പോൾ പക്ഷേ ലെങ്തി ആയിട്ടുള്ള ഓഡിയോ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, മൊബൈലിൽ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ പിന്നീട് മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്യാൻ പ്രശ്നമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്ത് പോവാം. ഇപ്പോൾ ഒരു വലിയ ലെങ്തി ആയിട്ടുള്ള ഓഡിയോ ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്ത് പോകുമ്പോൾ തെറ്റ് വരികയാണെങ്കിലും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പോയതിന് ശേഷം ലാപ്പിലിട്ടിട്ട് നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാം. ലാപ്പ് എന്തായാലും വേണം കേട്ടോ.
എഡിറ്റ് ചെയ്യാം തീർച്ചയായും.
വീട്ടിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഓഡാസിറ്റി പോലെയുള്ള ഫ്രീ സോഫ്റ്റ്വെയർ ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് പോകണമെങ്കിൽ Adobe Audition, Pro Tool, Cubase, Logic Pro, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ റീപ്പറൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
ഫ്രീ ആണ്.
അപ്പോൾ ആ അങ്ങനെയുള്ള കുറേ
അതുപോലെ തന്നെ മിക്സ് പാഡ്, മിക്സ് പാഡ് എന്നൊക്കെ അങ്ങനെ വലിയൊരു സോഫ്റ്റ്വെയർ അല്ല, ഒരു മീഡിയം ലെവൽ, ബട്ട് എല്ലാ കാര്യങ്ങളും ഈവൻ ഡബിങ് അടക്കം ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയർസ് ആണ്.
അതെ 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 ചെയ്യാം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സോഫ്റ്റ്വെയറിലേക്ക് ഇട്ടിട്ട് ഇതിനൊക്കെ ഒരുപാട് ട്യൂട്ടോറിയൽസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് ട്യൂട്ടോറിയൽസ് യൂട്യൂബിലുണ്ട്. അത് നോക്കിയിട്ട് എഡിറ്റ് ചെയ്യുക. ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക, മെർജ് ചെയ്ത് വെക്കുക, ഓഡിയോ എഡിറ്റ് ചെയ്യുക, കൊടുക്കുക, എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
എക്സ്പോർട്ട്
ഇങ്ങനെയൊക്കെ വരുമാനം കണ്ടെത്തുന്ന ആളുകളുണ്ട് കേട്ടോ. നമ്മുടെ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല ശരിക്കും നോക്കണം, നമ്മുടെ ശബ്ദമാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ആ ശബ്ദത്തെ പിന്നീട് നമ്മൾ സംരക്ഷിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ എത്രയോ കാലമായി സംസാരിക്കും, ഞാനൊക്കെ ഇപ്പോൾ ശബ്ദം സംരക്ഷിച്ചിട്ടാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല അത്. നമ്മൾ നമ്മുടെ ഫുഡ് ഹാബിറ്റ് മോശമാണെങ്കിൽ നമ്മുടെ ശരീരം മോശമാകുന്നത് പോലെ തന്നെ നമ്മൾ ശബ്ദത്തിനെ മിസ്യൂസ് ചെയ്താൽ, മിസ്യൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര സ്ക്രീം ചെയ്തിട്ട് ആവശ്യമില്ല ശബ്ദം എടുത്തിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു പ്രോബ്ലം വരും നമുക്ക്. അതുപോലെ തന്നെ ഇതിന് എക്സസൈസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ വോയിസ് നല്ല സ്ട്രെങ്തൻ ചെയ്യും, ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് നല്ല നല്ല വർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഓപ്ഷൻസൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാം ഇപ്പോഴും അല്ലേ?
അതെ, അതിൻ്റെ കുറേ ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ ഓൾറെഡി Voice Buddy എന്ന് പറഞ്ഞ ചാനലിൽ ഒരുപാട് എക്സസൈസ് ഉണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കുറേ എക്സസൈസുകൾ, കാരണം നമ്മളിതുമായിട്ട്
ശരി, മലയാളത്തിൽ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് തോന്നുന്നു അധികം അവൈലബിൾ അല്ല.
ആ അപ്പോൾ നമ്മളറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ വോയിസ് സംരക്ഷിക്കുന്നതെന്ന് പറയുമ്പോൾ അതിൽ വോയിസ് ആർട്ടിസ്റ്റേഴ്സിനും ഗുണം ചെയ്യും, ആക്ടേഴ്സിനൊക്കെ നല്ല രീതിയിലേക്ക് ഡയലോഗ് ഡെലിവറി ചെയ്യാൻ വോയിസ് ആവശ്യമുണ്ട്. പിന്നെ അധ്യാപകർക്ക് പ്രത്യേകിച്ച്, അധ്യാപകരൊക്കെ ഒരു ഫുൾ സ്ട്രെച്ചിൽ നാലും അഞ്ചും മണിക്കൂർ ക്ലാസ് എടുക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ വോയിസ് പ്രോബ്ലം.
രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ
അതെ അതെ. ഇപ്പം നമ്മൾ ശരിക്കും ഒരു ഡേ തുടങ്ങുന്ന സമയത്ത് വോക്കൽ വാമപ്പ് ചെയ്തിട്ടാണ് ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നതെങ്കിൽ ഈ പറയുന്ന കാര്യം ഗുണം ചെയ്യും, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പോൾ പാട്ടുകാർക്കാണെങ്കിലൊക്കെ തന്നെ ലോങ് ബ്രീത്തിങ് എക്സസൈസും ഹൈഡ്രേറ്റ് ചെയ്തിരിക്കുകയും അതുപോലെ തന്നെ ഹമ്മിങ് എക്സസൈസും ഹിസ്സിങ്ങും ഒക്കെ ചെയ്യുക. ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ എൻ്റെ സോൾ ഓഫ് വോയിസ് എന്ന് പറഞ്ഞത് പ്രൊഫൈലും അതുപോലെ തന്നെ Voice Buddy ഒഫീഷ്യലും ഉണ്ട്. ഈ നമ്മുടെ ഈ ചാനലിൽ തന്നെ കുറേയധികം എക്സസൈസുകൾ ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസവും ചെയ്തിട്ട് ഒരു ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മൾ ജിമ്മിൽ പോയാൽ അങ്ങനെയല്ലേ, ഒരാഴ്ച പോയി കഴിഞ്ഞാൽ ഒന്നും അങ്ങോട്ട് സെറ്റ് ആയിട്ടില്ലല്ലോ എന്ന് തോന്നും.
ഇല്ല, ഒന്നുമില്ല.
ഏ പക്ഷേ നിങ്ങളൊരു വൺ വീക്ക് ടു വീക്ക് ഒരു ത്രീ വീക്കൊക്കെ ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് വളരെ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് കാണി കാണാൻ പറ്റും. അപ്പം ശബ്ദവും കൂടെ സംരക്ഷിച്ച് ഇതിൻ്റെ സാധ്യതകൾ നമ്മൾ അങ്ങോട്ട് അന്വേഷിച്ച് പോകേണ്ടി വരും.
തീർച്ചയായിട്ടും
കാരണം ആദ്യമൊക്കെ നമ്മൾ എത്ര കഴിവുള്ള ആളുകളാണെന്ന് പറഞ്ഞാലും നമ്മളുടെ അടുത്തേക്ക് ആളുകൾ വരില്ല. പക്ഷെ നമ്മൾ വൺസ് അങ്ങോട്ട് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അന്വേഷിച്ച് വരും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനൊരു അധ്യാപകനായിരുന്നു, കോമ്പറ്റേറ്റീവ് എക്സാം ട്രെയിനറായിരുന്നു. പക്ഷെ അതിനൊന്നും എനിക്ക് പറ്റിയ പരിപാടിയല്ല അതെന്ന്, പറ്റിയ പരിപാടിയല്ല എന്നല്ല, അതിനേക്കാൾ സന്തോഷം തരുന്നൊരു കാര്യം ശബ്ദമേഖലയാണെന്ന് അറിഞ്ഞുകൊണ്ട് കുറേ കുട്ടിക്കാലം മുതൽ എൻ്റെ ഒരു പാഷനായിരുന്നു അത്. അപ്പം അതിൽ നിൽക്കുന്നത് കൊണ്ട് കുറേ അന്വേഷിച്ചിട്ടുണ്ട്.
ഞാൻ ആത്മകഥയിൽ എഴുതാൻ വേണ്ടിയിട്ട്
ഇല്ല, അത് സ്റ്റാ എല്ലാം കംപ്ലീറ്റ്ലി നമുക്ക് റിവീൽ ചെയ്യണ്ട. ഒരുപാട് കാര്യങ്ങൾ.
ആ യെസ് യെസ് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പിന്നീടുള്ള സാഹചര്യത്തിലാവട്ടെ, മുഴുവൻ പറഞ്ഞാൽ ശരിയാവില്ല.
അതെ.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
ഇപ്പം ശബ്ദത്തിൽ ഈ പറഞ്ഞ ഞാൻ അനുരാജിനെ പോലും പരിചയപ്പെടും, നമ്മൾ ക്ലബ് ഹൗസ് വഴിയല്ലേ പരിചയപ്പെട്ട്?
അല്ലല്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ
അല്ല, ഇൻസ്റ്റഗ്രാമിൽ. ആ യെസ്, വീഡിയോ റീല് ആ കണ്ടിട്ട് അങ്ങനെ.
ഒരു റീലിൻ്റെ, അതെ, അങ്ങനെയാണ് പരിചയപ്പെടുന്നത്.
പക്ഷെ അന്ന് അന്ന് ആ സമയത്ത് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അനുരാജും ഈ പറഞ്ഞ പോലെ ചെയ്യാൻ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ആ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ തുടങ്ങുന്ന സമയം പിച്ച വെച്ച് നടക്കുന്ന സമയമായിരുന്നു.
അതെ, പക്ഷെ നമ്മൾ ആ ഒരു സൗഹൃദം ഉണ്ടായത് ഒരുപാട് ഗുണം ചെയ്തു ഇല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങളെ.
തീർച്ചയായും, തീർച്ചയായിട്ടും. അങ്ങനെ ഒരു
ഇന്നിപ്പോൾ ദാ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ നമ്മൾ ലൈവ് സ്ട്രീം ചെയ്യുന്നത് അനുരാജ് വന്ന്, അനുരാജ് ടെക്കി കുറേ കാര്യങ്ങൾ അങ്ങനെ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഈ പരിപാടികളൊക്കെ അറിയെങ്കിലും ചെയ്യാനുള്ളൊരു മടി കൊണ്ട് ഒരു പരിപാടി ചെയ്യാതിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെയാണ് ലൈവ് സ്ട്രീം ചെയ്യാനായിട്ട് ഇങ്ങനെ ഒ ബി എസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ വഴിയൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഇരുന്നായിരുന്നു. അപ്പം അങ്ങനെ ഈ പരിപാടി ചെയ്യാൻ പറ്റുന്നതും അതുപോലെ എനിക്ക് എന്തെങ്കിലും ഈ ടെക്നിക്കൽ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ ആദ്യം വിളിക്കാം അനുരാജിനെ. എൻ്റെ കയ്യിൽ ഞാൻ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ റെക്കോർഡ് ചെയ്യാൻ വാങ്ങിച്ചിട്ടുള്ളൊരു മൈക്ക് ഞാൻ പിന്നെ അപ്ഡേറ്റ് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് അനുരാജിനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അവിടെ നിന്നാണ് തുടക്കം.
അവിടുന്നാണ് അനുരാജിൻ്റെ തുടക്കം.
എൻ്റെ തുടക്കം.
അത് റോഡിൻ്റെ യു എസ് ബി മിനി എന്ന് പറയുന്നൊരു മൈക്ക്, നല്ല മൈക്കാണത്.
അതെ. നല്ലൊരു മൈക്കായിരുന്നു.
ഡയറക്റ്റായിട്ട് നമുക്ക് ലാപ്പിലേക്കും മൊബൈലിലേക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ലാപ്പിൽ കണക്ട് നല്ല ക്വാളിറ്റിയിലേക്ക് കണ്ടൻസർ മൈക്കാണത്. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ആ സൗഹൃദങ്ങൾക്കിടയിൽ അങ്ങോട്ടും അനുരാജ് എനിക്ക് വർക്ക് തരുകയും അനുരാജിന് ഞാൻ വർക്ക് കൊടുക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന ആ ഒരു ഡിസ്കഷൻ വളരെ നല്ല രീതിയിലേക്ക് പോകും. അതുപോലെ അതാണ് ഈ കോണ്ടാക്ട്സ് കൊണ്ടൊക്കെയുള്ള ഗുണം. നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇരിക്കുന്ന ആളുകളൊക്കെ ആയിട്ടുള്ള സൗഹൃദമൊക്കെ നമുക്ക് ഗുണം ചെയ്യും. പിന്നെ നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുക, വർക്കുകൾ വരും. പതുക്കെ പതുക്കെ നമുക്ക് നമ്മുടെ ശബ്ദം കൊണ്ട് ഒരുപാട് മാജിക് കാണിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഓഫ് കോഴ്സ് അതുകൊണ്ട് നല്ല വരുമാനം കണ്ടെത്താൻ പറ്റും.
തീർച്ചയായിട്ടും.
നിങ്ങളെല്ലാവരും ശബ്ദത്തിൽ താല്പര്യമുണ്ടെങ്കിൽ, ശബ്ദമേഖലയിൽ കുറേ കാര്യങ്ങൾ ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് വരാം. നമ്മളോട് ഏത് രീതിയിലും നിങ്ങൾക്ക് അഡ്വൈസുകൾ ചോദിക്കാം. എനിക്കറിയാവുന്നതും അനുരാജിന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാൻ തയ്യാറാണ്. പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അവസരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് ആരും വരാതിരിക്കാം. പാഷനേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം.
പാഷനേറ്റ്, അതെ.
നല്ല സാധ്യത. ഇതൊന്നും അല്ലെങ്കിൽ പോലും നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ വോയിസ് നിങ്ങൾക്ക് ചെയ്യാം, പോഡ്കാസ്റ്റ് ചെയ്യാം, യൂട്യൂബിൽ ഇതേപോലെ വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാജ്വലി നിങ്ങളുടെ ശബ്ദവും നിങ്ങളുടെ പ്രസൻറ്റേഷനും കൊണ്ട് നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. സാ
പ്രസൻറ്റേഷൻ ഈ പറഞ്ഞ പോലെ ഒരു മെയിൻ കാര്യമാണ്. ഇപ്പം ഒരു ഡെപ്തിലെ വോയിസോ അല്ലെങ്കിൽ മാത്രമുള്ളത് കൊണ്ട് കാര്യമില്ല.
ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് കാര്യമില്ല, ഓഫ് കോഴ്സ്.
പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
കാരണം ആളുകൾക്ക് നമ്മൾ പറയുന്ന കോണ്ടന്റിനെ കുറിച്ച് കൃത്യമായിട്ട് കേട്ടിരിക്കാൻ തോന്നുക പല രീതിയിലായിരിക്കും. ഇപ്പോൾ ഒരു ആർജേസ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലല്ലേ പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ ഉള്ളിലേക്ക് അത് ഇറങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം നമ്മളൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്യാനും കൂടെ നമ്മൾ ആദ്യമൊക്കെ മൈക്കിൽ തന്നെ ഒരു സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വല്ലാതെ കോൺഷ്യസ് ആവും. പതുക്കെ പതുക്കെ അതുമായിട്ട് നമ്മൾ ഒരു കണക്ഷൻ വരും. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ പോലെ വീഡിയോ ആയിട്ട് ഒരു കണക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. സാധ്യതകൾ അനന്തമാണ്. നമ്മൾ നമ്മൾ വിചാരിക്കും ഇതൊന്നും നമുക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മാറി നിൽക്കലേ ഉണ്ടാവുള്ളൂ.
ഒരുപാടുണ്ട്.
അല്ല, ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് തീരുമാനിച്ചാൽ സാധ്യതകൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുക.
കൂടുതൽ കാര്യങ്ങൾ ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ടത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൺ കാണാം. താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടണൊക്കെ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻസ് ഒക്കെ തരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ, ആ എന്തോ ഒരു കാര്യം പറയും.
പിന്നെ ഒരു നമുക്കൊന്ന് ആഡ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇതിപ്പോൾ മൊബൈലിൽ ചെയ്യുമ്പോൾ ഒരുപാട് മൊബൈൽ സോഫ്റ്റ്വെയർസ് ഉണ്ട്, ഡോൾബി ഓൺ അതുപോലെ കുറേ softwares ഉണ്ട്.
ആ yes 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 yes
അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ മൊബൈലിൽ ചെയ്ത് തുടങ്ങുകയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മൈക്ക് അല്ലെങ്കിൽ ഒരു ചെറിയൊരു system അതിലേക്ക് upgrade ചെയ്യാൻ വേണം.
yes yes
കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് ചെയ്തിരിക്കുന്നത് മൊബൈലിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
okay ആ അതെ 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 ആ യെസ്
അങ്ങനെയാണ് നമ്മൾ കണക്റ്റ് ആവുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു മോഡുലേഷൻ ഇല്ല, പ്രസൻറ്റേഷൻ ഒന്നുമില്ല അതിന്.
അതെ അതെ അതെ
അങ്ങനെയാണ് നമ്മൾ സംസാരിച്ച ഓക്കെ ഇത് ഇങ്ങനെയൊക്കെ കൊണ്ടുവരും.
യെസ് അതെ അതെ.
അതിനുശേഷം ആ മൈക്ക് വാങ്ങിച്ചതിന് ശേഷമാണ് നമുക്ക് കുറേ ഡെപ്തിലേക്ക് കാര്യങ്ങൾ
ഇനിയിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഫൈനാൻഷ്യലി നമ്മൾ കേൾക്കുന്നവർക്കും അതെ അതെ, കാരണം ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും.
പോയത്.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മൈക്കൊക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. മൊബൈലിൽ ചെയ്ത് തുടങ്ങി പതുക്കെ പതുക്കെ നിങ്ങൾക്ക് അതിൽ നിന്നൊരു കോൺഫിഡൻസ് വരുമ്പോൾ പതുക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക. പിന്നെ മൊബൈലൊക്കെ എപ്പോഴും റെക്കോർഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആളുകൾ പലപ്പോഴും മൊബൈൽ ഒന്നുകിൽ മൊബൈലിൽ തന്നെ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യും. അപ്പോൾ അടുത്ത് വെച്ചിട്ട് പറഞ്ഞിട്ട് ബ്ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഇപ്പോൾ പാ ഭ ഒക്കെ പോപ്പ് ചെയ്യുന്ന സമയത്ത് വോയിസിന് പ്രശ്നമുണ്ടാവും.
പോപ്പ്
ഒരല്പം ഒരു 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 കുറച്ചൊരു മൂന്ന് മൂന്നോ നാലോ വിരലിൻ്റെയൊക്കെ ഒരു ഡിസ്റ്റൻസിലൊക്കെ നിങ്ങൾ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ കുറേ കൂടെ ബ്ലാസ്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറ്റും നിങ്ങൾക്ക്. അത് കുറേ കൂടെ നല്ല രീതിയിൽ ക്വാളിറ്റി കിട്ടും. അത് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും എപ്പോഴും നിങ്ങളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട്, അതുപോലെ തന്നെ നോസിൻ്റെയൊക്കെ കറക്റ്റ് താഴെ വരുമ്പോൾ നമ്മൾ ബ്രെത്ത് ബ്രീത്ത് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത് കറക്റ്റ് അതിലേക്ക് വരും. അപ്പോഴും ഒരു നോയ്സ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല രീതിയിൽ റെക്കോർഡ് ചെയ്യുക. റൂം ഈ ഒഴിഞ്ഞ റൂമിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല, പക്ഷേ റിവേർബ് ഉണ്ടാവും. അപ്പോൾ ഒരു ചില സമയത്ത് നമ്മൾ പാട്ടൊക്കെ പാടുമ്പോൾ ഈ ബാത്റൂമിലൊക്കെ ഇരുന്ന് പാട്ട് പാടുമ്പോൾ റിവേർബ് വരുമ്പോൾ സുഖമുള്ളത് പോലെ ആയിരിക്കില്ല.
ഉണ്ടോ
വോയിസ് ഓവറൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പരമാവധി റിവേർബ് ഒഴിവാക്കിയിട്ട് പിന്നീട് നിങ്ങൾ അതിന് വേണ്ട റിവേർബ് ആഡ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ ആയിരിക്കും. മറ്റത് ചിലപ്പോൾ പ്രശ്നം വരും.
പ്രശ്നം?
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്കൊരു നല്ല വോയിസ് ആർട്ടിസ്റ്റായിട്ട് പതുക്കെ പതുക്കെ ഗ്രാജ്വലി വരാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെയല്ലേ ഉള്ളത്?
യെസ്, രണ്ടുപേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്.
ആ okay. Hi
Yes,
Hari Nagaraj bro എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ശബരിദാസ്, Sabaridas എനിക്ക് തോന്നുന്നത് എൻ്റെ സ്റ്റുഡൻറ്റ് കൂടിയാണ് തോന്നുന്നത്, നമ്മുടെ വോയിസ് ഓവർ ട്രെയിനിങ്ങിൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
hi. Okay okay okay.
ഹായ് രണ്ടുപേർക്കും ഹായ്. എല്ലാവരും ഇപ്പോൾ ജോലിയിലൊക്കെ ആയിരിക്കും. ഞങ്ങളിപ്പോൾ ഒരു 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 ഫ്രീ ടൈം ആ സമയത്ത് കിട്ടിയത് കൊണ്ട് ചെയ്തു എന്നേ ഉള്ളൂ.
ഒരു ഫ്രീ ടൈം കിട്ടിയതുകൊണ്ട് മാത്രം ഒന്ന് ലൈവ് വന്നതാണ്.
എന്തായാലും ഞങ്ങളിത് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സമയത്ത് കാണാം. ഇത് ഇതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിൽ വോയിസ് മാത്രമല്ല പല കാര്യങ്ങളെക്കുറിച്ചുള്ള ഡിസ്കഷനുമായിട്ട് ഞങ്ങൾ വരും. ചിലപ്പോൾ അതിഥികൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, അത് വരും.
തീർച്ചയായിട്ടും പുതിയ പുതിയ ഒരുപാട് അതിഥികൾ ഉണ്ടാവും എന്തായാലും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Yes, bye.
Thank you, bye.